ഈ വർഷം ഒക്ടോബറിൽ അർജന്റീന ടീം കേരളത്തിൽ എത്തുമെന്നാണ് ഇതുവരെ അധികാരികളും സ്പോൺസർമാരും ഒക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുള്ള സാധ്യത ഇല്ല എന്ന് പറയാൻ ഒന്നാമത്തെ കാരണം ഇതാണ്. അതായത് അർജന്റീനിയൻ ടീമിൻ്റെതായി പുറത്തു വന്ന ഷെഡ്യൂളിൽ കേരള സന്ദർശനം ഇല്ല. മാത്രമല്ല, മെസ്സിയുടെ ക്ലബായ ഇന്റർ മിയാമിയും കേരളത്തിലെ മത്സരത്തെക്കുറിച്ച് ഒരറിയിപ്പും ഇതുവരെ നൽകിയിട്ടില്ല. റിപ്പോർട്ടർ ടി വിക്കാർ പണമടച്ച് റെഡിയാക്കി എന്നിരിക്കട്ടെ, ഫിഫയിൽ സമ്മർദ്ദം ചെലുത്തി അർജന്റീന ടീം തങ്ങളുടെ വിൻഡോയിൽ കേരളത്തിലെ മത്സരം ഉൾപ്പെടുത്തിയെന്നും ഇരിക്കട്ടെ, വിദൂര സാധ്യതയാണ്, എന്നാലും നമുക്ക് അങ്ങനെ കരുതാം. പക്ഷേ അപ്പോൾ പ്രശ്നം എവിടെ മത്സരം നടത്തും എന്നുള്ളതാണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലോ? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത I S L സീസണിലേക്കുള്ള ലൈസൻസ് കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ റദ്ദാക്കിയത് അറിഞ്ഞു കാണുമല്ലോ. എന്താണ് പ്രധാന കാരണം? ഇതിനിടെ reporter T V M D പറയുന്നത് കേട്ടത് ഫിഫ നിലവാരമുള്ള സ്റ്റേഡിയം ഇല്ല എങ്കിൽ അത് നിർമ്മിച്ച് കളി നടത്തുമെന്നാണ്. ഇതെന്താ ഒരു സ്റ്റേഡിയം നിർമ്മിക്കുന്നത് പിള്ളേര് കളിയാണ്?